ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഞങ്ങൾ തൃശ്ശൂർ പാർക്കിലേക്ക് പോയതാണ് കേട്ടോ. മെയ് ഒന്നാം തീയതി പിള്ളേർ പിള്ളേരെയൊക്കെ കൊണ്ട് ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ പാർക്കിലേക്കൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ പാർക്കിലേക്കൊന്ന് പോയതാണ്. അതേ പാർക്കിലെത്തി. അപ്പോൾ അതിൽ കയറിയപ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് തന്നെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് അന്വേഷിച്ചിട്ട് പോവാണ്. ഏ അങ്ങനെ ദേ അതിലൊക്കെ കളിച്ചു. കളിച്ച് കഴിഞ്ഞിട്ട് ദേ അടുത്തേൽ കയറാൻ പോവാണ്. അപ്പോൾ ദേ നേഹ സ്റ്റെപ്പൊക്കെ കണ്ടുപിടിച്ച് വന്നു കേട്ടോ. അപ്പോൾ ദേ ഒഴുകണേൽ കയറിയേക്കണ്. ഇത് വലിയവർക്കൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. ഒരു ഏജ് വരെയൊക്കെ ആൾക്കാർക്ക് കയറാൻ പറ്റുള്ളൂ. വലിയ ആൾക്കാർക്ക് എക്സസൈസ് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതിലൊക്കെ കയറി ചെയ്തിട്ടൊക്കെ ഉണ്ട് നേഹ. അപ്പോൾ അത് വലിയ പാർക്കാണ്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് വേണം അവസാ ഒരു ദിവസം മൊത്തം കളിക്കേണ്ടി വരും ഇതിൻ്റെ ഉള്ളിൽ. അത്രയും വലിയ പാർക്കാണത്. അപ്പം ഞങ്ങൾ ഒരു സൈഡിൽ മാത്രമായിട്ട് കളിച്ച് പോയി പോവുക ചെയ്തത് കേട്ടോ. ഇതിൽ ഇതിൽ കയറി കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഒരു കമ്പിയുണ്ട്. ആ കമ്പി കൂടെ ഇങ്ങനെ ബാറാടി ബാറാടി പോവും. അങ്ങനെയാണ് ഇതിൻ്റെ ഇത് കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ഊഞ്ഞാലാടണത് കൊണ്ട് അങ്ങോട്ട് പോയില്ല. അവിടെ എത്തിയപ്പോൾ ഇങ്ങോട്ട് തന്നെ താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ മീൻ ഇത് സിമെൻറ്റ് തൊട്ട് ഇങ്ങനെ പണിത് വെച്ചതാട്ടോ. അത് തുടക്കം തൊട്ടേ ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അതിങ്ങനെ തുറന്നിരിക്കും, വായ ഇങ്ങനെ തുറന്നിരിക്കും. അപ്പോൾ ഇതിൽ കൂടെ ഇങ്ങനെ കടക്കാം, അത്ര തന്നെ ഉള്ളത്. പിന്നെ നീയുവിന് പേടിയായി കാരണം അവൾ കയറിയില്ല. അത് കഴിഞ്ഞ് ഊഞ്ഞാല കണ്ടു. അപ്പോൾ അതേ ഊഞ്ഞാലയിലിരുന്നാടി. അതത്ര വലിയ ഇഷ്ടമായില്ല. അപ്പം അത് വേഗം ഇറങ്ങി അതിൽ നിന്ന്. എന്നിട്ട് ഇങ്ങനെ ഒഴുകണതാണ് ഇഷ്ടമായത്. അപ്പോൾ അതേ അതിൽ കയറിയപ്പോൾ ചേച്ചി ഒഴുകണ നേരത്ത് നീയുക്കുട്ടി അങ്ങോട്ട് കയറി പോണ്. അത് ഒഴുകി. അപ്പോൾ അവിടെ ഒരു കമ്പി നാശമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ, വിട്ടു പോയേക്കാണ്. അപ്പോൾ അത് കാരണം അതിലധികം ഇരുത്തിയില്ല. അപ്പം അടുത്ത് അങ്ങനെ അതേ ഒന്നും കൂടിയും കയറിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാട്ടോ. അപ്പോൾ ഒന്നും കൂടിയും അത് ഭയങ്കര ഇഷ്ടമായി അതിൽ ഒഴുകണത്. അതേ ഒന്നും കൂടിയും ഒഴുകട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. ഇതേ വരുമ്പോൾ അതേ എത്തി. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒഴുകണമെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടിയും പോയി. പിന്നെ ഇരുട്ടായി തുടങ്ങിയിട്ടോ. ഇരുട്ടായി തുടങ്ങിയപ്പോൾ ലൈറ്റ് വീഡിയോ എടുക്കാൻ ലൈറ്റൊന്നും കിട്ടണ ലൈറ്റൊന്നും ഇല്ല. ഇരുട്ടായി, ഭയങ്കര ഇരുട്ടായി.
അപ്പോൾ ഒന്നും കൂടിയും പോയി. അപ്പോൾ ദേ രണ്ടാളും കൂടി വരുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടി വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തേൽ ഒഴുകാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുപോയിട്ട് അടുത്തേലേക്ക് പോവാട്ടോ. അടുത്തേൽ ഒഴുകി. അപ്പോൾ അതൊന്നും കൂടി ഒഴുകിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഓടി. അപ്പോൾ വീണ്ടും കുട്ടി നീയുവിന് അതിൽ ഒഴുകാൻ ഭയങ്കര ടൈറ്റ്. നേഹ വേഗം കൊടുക്കുന്നു. ഇതിപ്പോൾ ഇതാണ് കേട്ടോ വലിയവർക്കൊക്കെ എക്സസൈസ് ചെയ്യാനുള്ള ബാറാടാനുള്ള സംഭവം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇത് അപ്പോൾ രണ്ടാളെയും ബാറാടിക്കാണ്. അപ്പോൾ നേഹന് അപ്പുറത്ത് വേണമെന്ന്. അപ്പോൾ ദേ അപ്പുറത്തേക്കും പോയി. നീയുവിനും ആടണം എന്ന് പറഞ്ഞപ്പോൾ ദേ നീയുവിനും കയറ്റി. എന്നിട്ട് ഇതൊരു എന്താ പറയുക എക്സസൈസ് ചെയ്യണത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, ഇങ്ങനെ ഇരുന്നിട്ട് എത്തണതാ. അപ്പോൾ അത് അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഇതിങ്ങനെ റൗണ്ട് ചെയ്യണതാട്ടാ. അതുമ്മേ നിന്നിങ്ങനെ റൗണ്ട് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒഴുകണത് അടുത്തേൽ കയറി. ഇവിടെ ഒന്നും അധികം ആൾക്കാർ തിരക്കില്ല കേട്ടോ. ഈ എൻട്രൻസിൻ്റെ അവിടെ മാത്രം ഭയങ്കര തിരക്കുണ്ടാവുക. പിന്നെ അങ്ങോട്ട് നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്ക് കുറയും. അപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും ഒഴുകാം, ഊഞ്ഞാലാടാം. ഊഞ്ഞാലാടാം അവിടെയൊക്കെ നിറച്ച് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ഇതിങ്ങനെ ഒരു എക്സസൈസ് ചെയ്യണ സംഭവം തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞു. അപ്പം അധികം ഭാഗം ഞാൻ വീഡിയോസ് എടുത്തില്ല, ചിന്നി ഇരുട്ടായപ്പോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല, ക്ലിയർ ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ദേ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി മുകളിൽ കൂടെ പോവാന്ന് പറഞ്ഞപ്പോൾ ദേ മുകളിൽ കൂടെ പോവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് വരണ സമയത്ത് കുരിയച്ചിറ പള്ളി അതിൻ്റെ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ പുതുക്കി പണിതതിൻ്റെ വെഞ്ചിരിപ്പ്. അപ്പോൾ അവിടെ ഒന്ന് കയറി. ആദ്യമായിട്ടാണ് ഇത് ഗ്രോട്ടോയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കുരിയച്ചിറ പള്ളിയിലേക്ക് കയറണത്. മെയിൻ റോട്ടിൽ തന്നെയാണ് കേട്ടോ കുരിയച്ചിറ പള്ളി ഉള്ളത്. കുരിയച്ചിറ മെയിൻ റോട്ടിൽ തന്നെ. പക്ഷെ അതേ കൂടെ എത്ര ഒരുപാട് തവണ പോയിട്ടുണ്ട്, ഇതുവരെ പള്ളിയിൽ കയറിയിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ പള്ളിയിലൊന്ന് പോണത്.
ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ മു ഇത് മുകളിലെ സീലിംഗ് ഭാഗമാണ് കേട്ടോ. അത് അതങ്ങനെ ഇതാണ് അൾത്താര കേട്ടോ. അൾത്താര നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് ഇങ്ങനെ കൊത്തുപണികൾ സിമെൻറ്റ് കൊണ്ട് ചെയ്തേക്കണതാന്ന് തോന്നുന്നു, അറിയില്ല. അത് നന്നായിട്ടുണ്ട്. ഒന്ന് ഈശോ സ്നാന സ്നാനം സ്വീകരിക്കുന്നു. അപ്പോൾ ഇത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീഭവനിലേക്ക് മസാല ദോശ തിന്നാൻ പോകാന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഒല്ലൂർ ശ്രീഭവൻ അടിപൊളി മസാല ദോശ കേട്ടോ അവിടെ. അവിടുത്തെ ഫുഡുകളൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ സെൻറ്റർ ഒല്ലൂർ സെൻറ്റർ എത്തിയപ്പോൾ ഇത് അവിടെ മേരിമാത പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റ് കത്തിക്കാനുള്ള അതിൻ്റെ വന്ന് നിൽക്കണം. അപ്പോൾ ലൈറ്റൊക്കെ കത്തിച്ചു. അതിൻ്റെ വെടിക്കെട്ടാണ് കേട്ടോ. ഞങ്ങൾ ഹോട്ടലിലേക്ക് കയറുന്നേക്കാൾ മുമ്പ് അതിൻ്റെ വെടിക്കെട്ടൊക്കെ കണ്ടു. ലൈറ്റ് കത്തിച്ചു. അപ്പോൾ വണ്ടികളുടെ ലൈറ്റ് ഫോണിലേക്ക് അടിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ഇതായിട്ട് പോണത്, ബ്ലറായിട്ട് പോണത്. അത് കഴിഞ്ഞിട്ട് ഒല്ലൂർ സെൻറ്ററിലെ എസ് ബി ഐയുടെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ ശ്രീഭവൻ. അപ്പോൾ അവിടെ അടി ഫുൾ അടിപൊളി ഫുഡാണ്. മസാല ദോശ ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വരണ വഴിക്ക് വരണ വഴിക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. ഓക്കെ ബായ്, ഇത്രയേ ഉള്ളൂ കേട്ടോ.